ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ഇണക്കുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇപ്പോൾ മഴമാങ്ങയുടെയൊക്കെ ഒരു കാലമല്ലേ, അപ്പോൾ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഇണക്കിയേക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു എരിവില്ലാത്തൊരു കറിയാണ്. അതേ അമ്മച്ചിയാണത് ഇണക്കാൻ പോകുന്നത്. അത് ഇതാണ് സാധനം, നമുക്ക് കണ്ടു. അപ്പോൾ നമുക്ക് വീണ്ടും അടുക്കളയിലേക്ക് പോകാം. ശരി.
നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് ഇണക്കാൻ പോകുന്നത്. മാമ്പഴമുള്ള കാലമല്ലേ, മാമ്പഴ പുളിശ്ശേരി ഇണക്കുകയാണ്. അപ്പോൾ മാമ്പഴം 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വറ കൊടുത്തിട്ട് വേണം ഇത് പൊളിച്ച് ആ വറയിലിടാൻ. അപ്പം വറക്കുള്ള സാധനങ്ങളാണ് വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, കാന്താരി, ഉണക്കമുളക്, വേപ്പില. പിന്നെ ഇതിൻ്റെ കൂടെ ചേരാനുള്ളത് ഉലുവായും കായവും, ഉലുവായും കടുകും പൊട്ടിച്ചിട്ട് വേണം ഈ വറ കൊടുക്കാൻ. എന്നിട്ട് വേണം ഈ മാമ്പഴം എൻ്റെ തൊലി കളഞ്ഞ് വറയിലിടാൻ. അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങ അരക്കണം. അരക്കണതിൻ്റെ കൂടെയും വെളുത്തുള്ളി ഇച്ചിരി ജീരകവും കൂടെ അരക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് ഇണക്കി കഴിഞ്ഞതിൻ്റെ ശേഷം വറ കൊടുത്ത് പാത്രത്തിലാക്കും. മാമ്പഴത്തിൻ്റെ തൊലി കളഞ്ഞ് 4 എണ്ണം പാത്രത്തിൽ വെക്കണം. അതിൻ്റെ ശേഷം മാത്രമേ ഉരുളി അടപ്പത്ത് വെക്കാവൂ. വറ കൊടുത്തതിൻ്റെ ശേഷം മാത്രമേ ഈ മാമ്പഴം അതിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് അരക്കാൻ, അരച്ച് ചേർക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി തൈര് കൂടെ ഒഴിക്കണം. മാമ്പഴ പുളിശ്ശേരി ആകണമെങ്കിൽ ഇച്ചിരി തൈര് ഒഴിക്കണം. അതിന് ശേഷം ഒരു സ്പൂണ് പഞ്ചസാര ഇടണം. അതെന്താണെന്ന് വെച്ചെന്നാൽ ഇച്ചിരി പുളിയുള്ളതാണെങ്കിൽ കുട്ടികളൊന്നും കഴിക്കില്ല. നമുക്ക് അടുത്ത വീടുകളിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ 2 മാങ്ങ അവിടെയും കൊടുക്കണം. ഉരുളി വെച്ച് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിച്ച് ഇനി കടുകിട്ടതിൻ്റെ ശേഷം 2 ഉലുവയിട്ട് കാന്താരി പൊളന്നിടണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഇടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കാന്താരി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേപ്പില ഇട്ട് ഒന്ന് മയം ഇങ്ങനെ ഒന്ന് നീക്കി കൊടുക്കണം, എന്നാലേ മൂക്കുള്ളൂ. മൂത്തതിൻ്റെ ശേഷം മാങ്ങ നമുക്ക് പെറുക്കി വെക്കണം. അടുത്തത് ഉണക്കമുളകിട്ട് നമുക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, ഉലുവ പിന്നെ കായം ചേർക്കാൻ പാടില്ല കേട്ടാ. അത് കായം ചേർക്കരുതും കേട്ടാ, കായം വന്നതാണ് വർത്തമാനത്തിൽ, സോറി. കായം ചേർത്ത അച്ചാർ പോലെയാവും. ഇതിപ്പോൾ നമ്മ പുളിശ്ശേരിയാണ് ഇണക്കണത്. മാങ്ങ പെറുക്കി വെക്കുകയാണ്. മാങ്ങയുടെ കൂട്ടത്തിൽ അതിൻ്റെ പുറത്ത് ഇച്ചിരി ഉപ്പിട്ട് വേണം അടപ്പത്ത് വെക്കാൻ. ഉപ്പിട്ടിട്ടൊന്ന് തിരിച്ച് മറിച്ച് വെച്ചിട്ട് വേണം മൂടി വെക്കാൻ. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. എന്നിട്ടൊന്ന് ഇടക്ക് മറിച്ച് കൊടുക്കണം. ഇനി അരക്കാൻ പോവുകയാണ്. 1.5 മുറി തേങ്ങ ചിരണ്ടിയ പീര, അതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടി, 2 ഇതള് വെളുത്തുള്ളി, ഇച്ചിരി ജീരകം കൂടി ഇപ്പം മിക്സിയിൽ ഒരു 3-4 അടി അടിച്ച് അരപ്പാക്കാൻ പോവുകയാണ്. നമ്മൾ മാങ്ങ മറിച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ വേകയില്ല. ആളുകളൊക്കെ പിഴിഞ്ഞൊക്കെ ഒഴിക്കും, പക്ഷെ നമുക്ക് ഇതൊന്ന് വേകണമെങ്കിൽ ഒന്ന് മറിച്ച് വെക്കണം. മാങ്ങ മറിച്ച് വെച്ച് വേവിച്ചാൽ അതൊരു സുഖം ഉണ്ടാവുള്ളൂ. നമ്മൾ അടുത്തത് അരപ്പൊഴിക്കാൻ പോവുകയാണ്. ലാസ്റ്റാണ് തൈരൊഴിക്കേണ്ടതും പഞ്ചസാര ഇടേണ്ടതും. നമ്മൾ അരപ്പൊഴിക്കുകയാണ്. ലേശം വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് മിക്സാക്കാൻ.
നമ്മളൊന്നുകൂടി ഒന്ന് ജോയിൻ്റ് ആക്കിയാണ്. അതിൻ്റെ ശേഷം മാത്രമേ തൈരൊഴിക്കാവൂ. ഒന്ന് അനന്നിട്ട് വേണം തൈരൊഴിക്കാൻ, അല്ലെങ്കിൽ പൊങ്ങി പത പോലെ ഇരിക്കും. ഉപ്പ് ചേർത്തത് നോക്കണമെങ്കിൽ തൈരൊഴിച്ചിട്ടാ നോക്കാൻ പറ്റുള്ളൂ. അനന്ന് വരുന്നുണ്ട്. ഇതേ റെഡിയാക്കിയത് തിളക്കണുണ്ട്. തിളച്ചതിൻ്റെ ശേഷം മാത്രമേ തൈരൊഴിക്കാവൂ, അതല്ലെങ്കിലേ ഇത് ശരിയാകില്ല, അരപ്പ് വേകത്തില്ല. തൈരൊഴിക്കാണ്, കൂടുതൽ ഒഴിക്കണ്ട, ചെറിയ രീതിയിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് പുളിയാവും. നമ്മുടെ പുളിശ്ശേരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി പഞ്ചസാര കൂടെ ഇടണം. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഒരു കപ്പ് തൈര ഒഴിക്കാവുള്ളൂ, ചെറിയ കപ്പിന്. ഇച്ചിരി പുളി മുന്നിട്ടാണ്, ഇച്ചിരി പഞ്ചസാര ഇടാൻ പോവുകയാണ്. റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ വറ കൊടുത്ത് ഇതിൻ്റെ പുറത്തൊരു താളിക്കൽ, അപ്പം നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇപ്പം വറ കിടന്നാണ് റെഡി ആയെങ്കിലും നമുക്കൊന്ന് ഒരു ചെറിയ വറ കൂടെ കൊടുത്ത് അതിൻ്റെ പുറത്തേക്കിടാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരെണ്ണം സ്വാദ് നോക്കാം. അച്ഛനെ കൊണ്ടും രുചി നോക്കിക്കാം.
കുഴപ്പമില്ല. അതിലേക്ക്.
Super super super.